ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വരികയാണ്. ലൂക്കായുടെ സുവിശേഷം 9 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ നിന്ന് 2024 ലോഗോസ് ക്വിസിനുള്ള ഭാഗത്ത് നിന്ന് സെപ്റ്റംബർ 29-നാണ് ഇപ്രാവശ്യം നമ്മൾ 100 ചോദ്യോത്തരങ്ങൾ കാണുകയാണ്. ഭാഗം ഒന്നാണിത്. 50 ചോദ്യോത്തരങ്ങൾ ഈ ഒരു വീഡിയോയിലുണ്ട്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ എവിടെ താമസിക്കുകയും അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക എന്നാണ് യേശു 12 പേരോടും പറഞ്ഞത്. ഉത്തരം, ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലൂക്ക 9:7 അനുസരിച്ച് ചിലർ എന്താണ് യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു എന്ന് പറയുന്ന ഹെറോദേസ് തുടർന്ന് എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഓക്കെ, അത്രയും മതി. നമ്മുടെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഏതൊക്കെയെന്നുകൂടി ചോദ്യത്തിലുണ്ട്. നമുക്ക് എത്ര ചോദ്യങ്ങളെന്ന് മാത്രം ഇപ്പം നോക്കാം. ഉത്തരം 2 ചോദ്യോത്തരങ്ങൾ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലൂക്ക 9:14 പ്രകാരം യേശു ശിഷ്യന്മാരോട് എപ്രകാരം ജനങ്ങളെ ഇരുത്തുവിനെന്നാണ് പറയുന്നത്? ലൂക്ക 9:14 പ്രകാരമാണ്. ഉത്തരം 50 വീതം പന്തികളായി. 5, അവർ അങ്ങനെ ചെയ്തു, എല്ലാവരെയും ഇരുത്തി. 9:15. ആരെയാണ് ഇരുത്തിയത്? 12 പേരും ജനങ്ങളെ. 12 പേരും ജനങ്ങളെ. 6, ഏതു സന്ദർഭത്തിലാണ് ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്? ഏത് എന്ന് യേശു ചോദിക്കുന്നത്? ഉത്തരം, ശിഷ്യന്മാരോട് തനിയെ പ്രാർത്ഥിക്കുകയായിരുന്ന സന്ദർഭം. തനിയെ പ്രാർത്ഥിക്കുകയായിരുന്ന സന്ദർഭം. ഏഴാമത്തെ ചോദ്യം, ഇക്കാര്യം ആരോടും പറയരുതെന്ന് കർശനമായി നിരോധിച്ചതിന് ശേഷം എന്ന് ലൂക്ക 9:21 പറയുന്നിടത്ത് ഏത് കാര്യമാണ് വിവക്ഷ? ഇക്കാര്യം എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? യേശു ദൈവത്തിന്റെ ക്രിസ്തു ആണെന്ന കാര്യം. 8, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ആരൊക്കെയാൽ തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് യേശു പറയുന്നത്. ചോദ്യം ബാക്കിയുണ്ട്, ഞാൻ ചുരുക്കി ചോദിച്ചതാണ്. ആരൊക്കെയാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം. ഉത്തരം, ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ. 3 തരക്കാരാണ്. ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, അങ്ങനെ 3.
9. ലൂക്കാ 9:31 പ്രകാരം രൂപാന്തരീകരണ സമയത്ത് മോശയും ഏലിയായും എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? മോശയും ഏലിയായും രൂപാന്തരീകരണ സമയത്ത് എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട യേശുവിന്റെ കടന്നു പോകലിനെ കുറിച്ച്. ചോദ്യം 10. 9-ാം അധ്യായം 33-ാം വാക്യം പ്രകാരം പത്രോസിന് എന്തു നിശ്ചയമില്ലായിരുന്നു എന്നാണ് ലൂക്ക പറയുന്നത്? ഉത്തരം, താൻ എന്താണ് പറയുന്നതെന്ന്. രൂപാന്തരീകരണത്തിന്റെ പിറ്റേ ദിവസം അവർ മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ ആരാണ് യേശുവിന്റെ അടുത്തു വന്നത്? ഉത്തരം, വലിയൊരു ജനക്കൂട്ടം. വലിയൊരു ജനക്കൂട്ടം. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 41-ാം വാക്യത്തിൽ യേശു പ്രതിവചിച്ചപ്പോൾ രണ്ടാമതായി എന്താണ് ചോദിച്ചത്? രണ്ടാമതായി യേശു 9:41 ചോദിക്കുന്നത്, എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? 13-ാമത്തെ ചോദ്യം. ഈ അധ്യായത്തിൽ നമ്മൾ 13 ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. 9-ാം അധ്യായം 50-ാം വാക്യത്തിൽ യോഹന്നാൻ യേശുവിനെ സംബോധന ചെയ്യുന്നത് എപ്രകാരമാണ്? 9:50 യോഹന്നാൻ ഗുരു എന്നാണ് സംബോധന ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ അടുത്ത അധ്യായത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ പുസ്തകം കുറഞ്ഞ പുസ്തകങ്ങൾ ഇനിയുള്ളൂ. ആർക്കെങ്കിലും ആ സ്പീഡ് പോസ്റ്റായിട്ട് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നാളെ അയച്ചു തരുന്നതാണ്. ഇന്ന് അയക്കില്ല, നാളെ അയക്കുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, എത്ര വസ്തുക്കൾ നിങ്ങൾ കൊണ്ടുപോകരുത് എന്നാണ് യേശു 72 പേരോടും പറഞ്ഞത്? എന്തൊക്കെ? ഉത്തരം 3 വസ്തുക്കളാണ്: മടിശീല, സഞ്ചി, ചെരുപ്പ്. 15-ാമത്തെ ചോദ്യം, വഴിയിൽ വെച്ച് ആരെയും എന്ത് ചെയ്യുകയും അരുത് എന്നാണ് യേശു തുടർന്ന് പറഞ്ഞത്? ഉത്തരം അഭിവാദനം. അഭിവാദനം ചെയ്യരുത് വഴിയിൽ വെച്ച്. പോകുന്ന ശുശ്രൂഷയെ തന്നെ ഫോക്കസ് ചെയ്ത് പോവുക. 16, സമാധാനത്തിന്റെ പുത്രൻ അവിടെ ഇല്ലെങ്കിൽ എന്തു സംഭവിക്കും? ഉത്തരം, സമാധാനം നിങ്ങളിലേക്ക് തിരിച്ചു പോരും. അത് നിങ്ങളിലേക്ക് എന്നാണ്, സമാധാനം നിങ്ങളിലേക്ക് തിരിച്ചു പോരും. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഭക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് ഭക്ഷിക്കുമെന്നാണ് യേശു പറയുന്നത്? 10:8 പ്രകാരമാണ്. ഉത്തരം, നിങ്ങൾക്ക് വിളമ്പുന്നത്. ചോദ്യം 18, ഏതൊക്കെ സ്ഥലങ്ങളോടാണ് നിങ്ങൾക്ക് ദുരിതം എന്ന് യേശു പറയുന്നത്? ഉത്തരം, കൊറാസീൻ, ബേത്സൈദ. 10:13. ആര് എന്നെ നിരസിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? നിങ്ങളെ നിരസിക്കുന്നവൻ. ശിഷ്യന്മാരോട് പറയുകയാണ് അവരെ അയക്കുമ്പോൾ, 72 പേരെ അയക്കുന്നു. 72 പേരും എപ്രകാരം തിരിച്ചു വന്ന് പറഞ്ഞതായാണ് 10:17 പറയുന്നത്? ഉത്തരം, സന്തോഷത്തോടെ. സന്തോഷത്തോടെ തിരിച്ചു വന്ന് 72 പേരും പറയുകയാണ് തങ്ങളുടെ അനുഭവങ്ങൾ. 21, പുത്രൻ ആരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല, വാക്യമേത്? ഉത്തരം, ലൂക്ക 10:22. യേശു ഉത്തരമായി എന്തൊക്കെയാണ് ചോദിക്കുന്നത്? അതായത് നിത്യജീവൻ അവകാശമാക്കാൻ, ഗുരു നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് യേശു രണ്ട് മറു ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് യേശു ചോദിക്കുന്നത്? നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എന്തു വായിക്കുന്നു? രണ്ട് ചോദ്യങ്ങൾ. 10:26.
നിയമജ്ഞൻ എന്ത് ആഗ്രഹിച്ചാണ് യേശുവിനോട് ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് ചോദിച്ചത്? ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് നിയമജ്ഞൻ ആഗ്രഹിച്ചത്? ഉത്തരം തന്നെ തന്നെ സാധൂകരിക്കാൻ. ആ വഴിയെ വന്ന പുരോഹിതൻ അവനെ കണ്ട് എന്താണ് ചെയ്തത്? അതായത് ആക്രമിക്കപ്പെട്ട് കിടക്കുന്ന ആ ഒരു വ്യക്തിയെ കണ്ട് ആ വഴിയെ വന്ന പുരോഹിതൻ എന്താണ് ചെയ്തത്? ഉത്തരം മറുവശത്തുകൂടെ കടന്നുപോയി. മറുവശത്തുകൂടെ കടന്നുപോയി. 25. അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഏത്? ഇവിടെ അവൾ ആരാണ്? ഉത്തരം അവൾ മറിയമാണ്. ഉത്തരം മറിയം തിരഞ്ഞെടുത്തിരിക്കുന്ന നല്ല ഭാഗം, യേശുവിൻ്റെ പാദങ്ങളിലിരുന്ന് അവിടുത്തെ വചനം ശ്രവിക്കുക എന്ന്. അപ്പോൾ 8, 9, 10 അധ്യായങ്ങളിൽ നിന്നായി നമ്മൾ 25 ചോദ്യങ്ങൾ കവർ ചെയ്തു. ഇനി അടുത്ത 2 അധ്യായങ്ങളിൽ നിന്നുള്ള 25 ചോദ്യങ്ങളിലേക്ക് കയറാം. 26. ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് എപ്രകാരമാണ് സംബോധന ചെയ്തത്? 11-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുകയാണ്, കർത്താവേ. ഒരു സ്നേഹിതൻ എപ്പോൾ തൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതായാണ് അവനൊന്നും കൊടുക്കാൻ തനിക്കൊന്നുമില്ല എന്നാണ് എന്ന് പറയുന്നതായാണ് യേശു തൻ്റെ കഥയിൽ പറയുന്നത്, ഉപമയിൽ പറയുന്നത്. ഉത്തരം യാത്രാമധ്യേ. യാത്രാമധ്യേ. എന്തു ചെയ്യുവിൻ നിങ്ങൾ കണ്ടെത്തും എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം അന്വേഷിക്കുവിൻ. 29. ആരാണ് കണ്ടെത്തുന്നത്? ഉത്തരം അന്വേഷിക്കുന്നവൻ. അന്വേഷിക്കുന്നവൻ കണ്ടെത്തും. 30. നിങ്ങളിൽ ലൂക്ക 11:11 11:11 യേശു ചോദിക്കുന്നത് എന്ത്? ഉത്തരം നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക? അതാണ് യേശു ചോദിക്കുന്നത് 11:11. ലൂക്ക 11:14 പ്രകാരം യേശു എന്തിനെയാണ് ബഹിഷ്കരിക്കുകയായിരുന്നത്, അല്ലെങ്കിൽ എന്തിനെ ബഹിഷ്കരിക്കുകയായിരുന്നു? ഉത്തരം ഊമനായ ഒരു പിശാചിനെ. എന്തിനെ ബഹിഷ്കരിക്കുകയായിരുന്നു? ഊമനായ ഒരു പിശാചിനെ. ഊമൻ സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ജനങ്ങളുടെ പ്രതികരണം? 11:15. ഉത്തരം അത്ഭുതപ്പെട്ടു. അത്ഭുതപ്പെട്ടു. 33. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുകളെ പുറത്താക്കുന്നതെങ്കിൽ അതെന്താണ് വെളിവാക്കുന്നത്? ഉത്തരം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. 34. അശുദ്ധാത്മാവ് എപ്പോഴാണ് വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കുക? ഉത്തരം ഒരുവനെ വിട്ടുപോയാൽ. 35. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഡാഷ്. ഉത്തരം ഭാഗ്യവാന്മാർ. ഭാഗ്യവാന്മാർ. 27-ാം വാക്യം 11-ന്റെ. 36. എപ്പോൾ യേശു പറഞ്ഞതായാണ് 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്നത്? എപ്പോൾ യേശു പറഞ്ഞതായാണ് പറയുന്നത്? ഉത്തരം ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ. 37. വിളക്ക് കൊളുത്തി ആരും എവിടെ വയ്ക്കാറില്ല? ഉത്തരം നിലവറയിലോ പറയുടെ കീഴിലോ. നിലവറയിലോ പറയുടെ കീഴിലോ. 38. അവൻ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. എവിടെ? ഉത്തരം ഒരു ഫരിസേയന്റെ വീട്ടിൽ. വാക്യം പറയാതെയാണ് ചോദിച്ചിരിക്കുന്നത്, അങ്ങനെ ചോദിക്കാമല്ലോ. ഒരു ഫരിസേയന്റെ വീട്ടിൽ. 39.
ഇനി നമ്മൾ അടുത്ത അധ്യായത്തിലേക്ക് പോവാം. എപ്രകാരമാണ് 12:4 സംബോധന? ലൂക്ക 12:4 എപ്രകാരം വിളിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്? എൻ്റെ സ്നേഹിതരെ. 40, ഭയപ്പെടേണ്ട, നിങ്ങൾ ഡാഷ് കുരുവികളെക്കാൾ വിലയുള്ളവരാണ്. ഉത്തരം അനേകം അനേകം. 41, ആർക്കെതിരായി സംസാരിക്കുന്നവനോടാണ് ക്ഷമിക്കപ്പെടുക? ഉത്തരം മനുഷ്യപുത്രനെതിരായി, മനുഷ്യപുത്രനെതിരായി. 42, ആരാണ് പിതൃസ്വത്ത് താനുമായി പങ്കുവയ്ക്കാൻ തൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന യേശുവിനോട് പറഞ്ഞത്? ആരാണ് പിതൃസ്വത്ത് താനുമായി പങ്കുവയ്ക്കാൻ തൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന് യേശുവിനോട് പറഞ്ഞു? ഉത്തരം ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. ആരാണ് പറഞ്ഞത്? ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. 43, എന്തിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ എന്നാണ് ലൂക്ക 12:15 പറയുന്നത്? ഉത്തരം എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്ന്. ഞാൻ ആ ചോദ്യത്തിൽ അല്പം മാറ്റം വരുത്തിയാണ് ഇപ്പൊ ചോദിച്ചത്. 44, ജീവൻ എന്തിനുപരിയാണ്? എന്തിനുപരിയാണ് ജീവൻ? ഭക്ഷണത്തിനുപരി, ഭക്ഷണം. 45, ലില്ലികളെ നോക്കുവിൻ, അവ എന്തൊക്കെ ചെയ്യുന്നില്ലല്ലോ എന്നാണ് യേശു പറയുന്നത്. ലില്ലികളെ നോക്കുവിൻ, അവ എന്തൊക്കെ ചെയ്യുന്നില്ലല്ലോ? നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയോ. 46, ഒടുങ്ങാത്ത നിക്ഷേപം എവിടെയാണ് സംഭരിച്ചു വെക്കേണ്ടത്? ഒടുങ്ങാത്ത നിക്ഷേപം സംഭരിച്ചു വെക്കേണ്ടത് എവിടെ? ഉത്തരം സ്വർഗത്തിൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ പുസ്തകം വാങ്ങിയവര് ഈ അധ്യായത്തിന് 47-ലും 50-ലും വാക്യം മാത്രമേ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു അധ്യായം വാക്യം ചോദിക്കാനുള്ള ചോദ്യമായിരുന്നു. അത് ചോദ്യം കംപ്ലീറ്റ് ആകാത്ത രീതിയിലാണുള്ളത്. എന്തായാലും അതൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൂരിപ്പിക്കാനായിട്ടുള്ള എന്തോ ഒരു ചെറിയൊരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും വാക്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. ആ വാക്യങ്ങളിലുള്ള മറ്റു ചോദ്യങ്ങൾ അവിടെ തീർച്ചയായിട്ടും ഉണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. യേശു ജനക്കൂട്ടത്തോട് എന്തു കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഉത്തരം പടിഞ്ഞാറ് മേഘമുയരുമ്പോൾ. 48, ലൂക്ക 12:56 യേശു എപ്രകാരമാണ് സംബോധന ചെയ്യുന്നത്? ഉത്തരം കപടനാട്യക്കാരെ. 49, 12:57 യേശു എന്താണ് ചോദിക്കുന്നത്? ഉത്തരം എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? 50-ാമത്തെ ചോദ്യം, ന്യായാധിപൻ നിന്നെ ആരെയാണ് ഏൽപ്പിക്കുക? ഉത്തരം കാരാഗൃഹ പാലകനെ. ന്യായാധിപൻ നിന്നെ ആരെയാണ് ഏൽപ്പിക്കുക? ന്യായാധിപൻ നിന്നെ ആരെയാണ് ഏൽപ്പിക്കുക? കാരാഗൃഹ പാലകനെ. ആ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക. ഇനി കമന്റ് ചെയ്യാനായിട്ട് ഒരു ചോദ്യം കൊടുത്തു തന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു? ഇതിൻ്റെ ഉത്തരം കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പുസ്തകം വേണ്ടവർക്ക് ഇനിയൊരു 10 പേരിൽ താഴെ ആവശ്യപ്പെട്ടാൽ നൽകാൻ പറ്റും. അത്രയേ ഉള്ളൂ. ഇനി പുസ്തകം തീർന്നു, 10 എണ്ണമൊക്കെ ഉള്ളൂ. ഓക്കെ, 10-12 എണ്ണമേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്തൊരു വീഡിയോയിൽ കാണാം. സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.